മറ്റുള്ളവരുടെ പ്രാർത്ഥനാ വിഷയങ്ങളുടെ മറുപടി ദൈവം നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ അതിലൂടെ ഒരു ദൈവിക മാന്യത ദൈവം നമുക്ക് നൽകിത്തരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. ദൈവമുഖത്തേക്ക് പ്രാർത്ഥനയോടെ നോക്കാൻ, സ്തോത്രത്തോടെ ദൈവസന്നിധിയിലായിരിക്കാൻ ദൈവം നമുക്ക് വീണ്ടും ഭാഗ്യം തന്നു. നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത് ബാബേൽ പ്രവാസികളുടെ നടുവിൽ വെച്ച് ദാനിയേൽ മാനിക്കപ്പെട്ടൊരു ഭാഗമാണ്. ദാനിയേൽ പുസ്തകം രണ്ടാമത്തെ അധ്യായം നാൽപ്പത്തേഴാം വാക്യം. രാജാവ് ദാനിയേലിനോട്, നീ ഈ രഹസ്യം വെളിപ്പെടുത്തുവാൻ പ്രാപ്തനായതുകൊണ്ട് നിങ്ങളുടെ ദൈവം ദൈവാദിദൈവവും രാജാതിരാജാവും രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്നവനുമാകുന്നുവെന്ന് കൽപ്പിച്ചു. രാജാവ് ദാനിയേലിനെ മഹാനാക്കി അവൻ അനേകം വലിയ സമ്മാനങ്ങളും കൊടുത്തു. ഹല്ലേലൂയ. ഒരു ദൈവിക മാന്യതയാണ് ഇതല്ലേ? അർഹതയില്ലാത്ത സ്ഥാനത്താണ്, മാനുഷികമായിട്ട് ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത ഒരിടത്താണ്, ചുറ്റും പ്രതികൂലങ്ങളാണ്, പ്രതിസന്ധികളാണ്. അതിൻ്റെ നടുവിൽ ഈ സഹോദരങ്ങൾ എടുത്ത നിലപാടെന്ന് പറയുന്നത്, ഞങ്ങൾ ദൈവത്തിനു വേണ്ടി നിൽക്കും, എന്തൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നാലും ഞങ്ങൾ ദൈവത്തിനു വേണ്ടി നിൽക്കും. അങ്ങനെ നമ്മൾ ദൈവത്തിനു വേണ്ടി നിൽക്കുന്നൊരു തീരുമാനം ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്നാൽ നമ്മൾക്കവിടെ നിന്ന് പോകാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ആ തീരുമാനത്തിലൂടെ ദൈവം ചെയ്തു തരും. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായോ? ചില ഇടങ്ങളിൽ ഈ കൂട്ടത്തിപ്പാട്ടും വെള്ളത്തിപ്പൂട്ടുമായിട്ട് നിൽക്കരുത്, സ്ട്രോങ് ആയിട്ട് നിൽക്കണം. എന്ത് വന്നാലും ശരി, ഞങ്ങൾ കർത്താവിന് വേണ്ടി നിൽക്കും. ആ തീരുമാനത്തിൽ നിന്നാൽ അവിടെ നിന്ന് പോകാൻ ആവശ്യമായ ദൈവിക കൃപയും കരുത്തും അധികമായിട്ട് ദൈവം നമ്മുടെ മേലെന്ത് ചെയ്യും, പകർന്നു തന്ന് മുമ്പോട്ട് നമുക്ക് പോകാനായിട്ടിടയായിത്തീരും. ഇവിടെ നോക്കിയേ, രാജാവ് ഒരു സ്വപ്നം കാണുകയാണ്. രാവിലെ എഴുന്നേറ്റപ്പോൾ ആ സ്വപ്നത്തിൻ്റെ അർത്ഥവും സ്വപ്നവും അവനും പിടികിട്ടുന്നില്ല. മനസ്സ് വ്യാകുലപ്പെട്ട് വളരെ ഭാരത്തോടെ ആയിരിക്കുമ്പോൾ ദാനിയേൽ എന്ന് പറയുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസനിലൂടെ ദൈവം ആ സ്വപ്നം വെളിപ്പെടുത്തുന്നു, ആ സ്വപ്നത്തിൻ്റെ അർത്ഥം വെളിപ്പെടുത്തുന്നു. പിന്നീട് ഹല്ലേലൂയ, അത് സംഭവിക്കാതിരിപ്പാനായിട്ട് എന്ത് ചെയ്യണമെന്ന് വെളിപ്പെടുത്തുന്നു. കണ്ടോ? പക്ഷേ കുറച്ച് നാൾ മാത്രമേ ആ ഒരു രീതിയിൽ പോയുള്ളൂ. ഹല്ലേലൂയ. അഹങ്കരിച്ച നെബൂഖദ്നേസർ, ദൈവത്തിന് ആദ്യം മഹത്വം കൊടുത്തതാ. പക്ഷെ അഹങ്കരിച്ച നെബൂഖദ്നേസർ, ബിംബമുണ്ടാക്കിയ നെബൂഖദ്നേസർ, ഞാൻ വലിയ ആളാണെന്ന് പറഞ്ഞ നെബൂഖദ്നേസർ, ആമേ, അവൻ കാളയെപ്പോലെ പുല്ല് തിന്നുന്ന അവസ്ഥയിലേക്ക് എത്തപ്പെടാനിടയായി തീർന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മളോടുള്ള ദൈവത്തിൻ്റെ പ്രോമിസ് വലുതാ.
നമ്മളോട് ദൈവത്തിൻ്റെ ദയ വലുതാ, നമ്മളോട് ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാ. പക്ഷേ നമ്മൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കണം. ഒരിക്കലും അത് വിട്ട് നമ്മൾ പോകരുത്. ദൈവത്തെക്കാട്ടി വലുതായിട്ട് മറ്റൊന്നിനെ കാണരുത്. എപ്പോഴും ദൈവത്തോട് വിശ്വസ്തരായിരിക്കാൻ നമുക്ക് കഴിയണം. നോക്കിയേ, ഇവിടെ ഹല്ലേലൂയ, മറ്റുള്ളവരുടെ പ്രാർത്ഥന എന്നൂടെ പറഞ്ഞ രാജാവ് കണ്ട സ്വപ്നം രാജാവ് പോലും മറന്നുപോയി. എന്തുകൊണ്ടാ മറന്നേ? എന്തുകൊണ്ടാ മറന്നേ? ദൈവം മറപ്പിച്ചതാ. കാരണം അവിടെ ഒരു ദൈവമനുഷ്യൻ ദാനിയേൽ എന്ന് പറയുന്ന ഒരുത്തനുണ്ട്, അവനിലൂടെ ഒരു വിടുതലുണ്ട്. ദൈവത്തിനെ തെളിയിക്കണം പ്രിയപ്പെട്ടവരെ. ആമേ. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ, നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ അങ്ങനൊരു ദൈവിക മാന്യത നിങ്ങളെ തേടി വരാനിടയായിത്തീരും, ദൈവം കൊണ്ടുവരാനിടയായിത്തീരും. ഈ ഭാഗം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, ആമേ, ദാനിയേലിനെ രാജാവ് മഹാനാക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ്, സകലത്തെക്കാട്ടിലും മുകളിൽ നിർത്തിയെന്ന് പറഞ്ഞതുകൊണ്ടാണ്. ആമേ, ഒരു ദൈവപ്രവൃത്തി, നിങ്ങളിലൂടെ നടക്കുന്നൊരു ദൈവപ്രവൃത്തി അടുത്ത തലത്തിലേക്ക് ഭൗതികമായിട്ടും മുന്നേറാനായിട്ടുള്ളൊരു മുഖാന്തരമാക്കി സർവകൃപാലുവായ ദൈവം തീർക്കും കേട്ടോ. അതിനായിട്ട് ദൈവം സഹായിക്കട്ടെ. ആ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ വചന സന്ദേശം ഞങ്ങളെ ശിരസാ വഹിക്കുന്നു, ഏറ്റെടുക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെ കൊണ്ടുവരട്ടെ. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ അവർ കേട്ട ദൈവശബ്ദം ഒരനുഗ്രഹമായി തീരട്ടെ. മഹത്വമങ്ങയ്ക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.